ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം ഇന്ന് ഫാമിലി റൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ ജാസ്മിന്റെ വാപ്പായും ഉമ്മായും വന്നു, അതുപോലെ തന്നെ റസ്മിന്റെ ഉമ്മായും ആങ്ങളെയൊക്കെ വന്നു. അങ്ങനെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നന്ദനയാണ്. നന്ദനയെ കുറിച്ച് എല്ലാവർക്കും ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നന്ദനക്ക് ഒരു ഇച്ചിരി എന്താ പറയാ, ഒരു ഇച്ചിരി ഒരു എടുപ്പ് കൂടുതലാണ്. അതിനുള്ളൊരു ഉദാഹരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഓൾറെഡി ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ജാസ്മിന്റെ ഫാമിലിയും റസ്മിന്റെ ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് ഫുഡ് കഴിക്കുന്ന സമയത്ത് എല്ലാവരും ആദ്യം ഗസ്റ്റിന് കൊടുത്തു. അതായത് ഈ ജാസ്മിന്റെ ഫാമിലിക്കും റസ്മിന്റെ ഫാമിലിക്കും ഫുഡ് കൊടുത്തു. അപ്പോ ജിൻഡോ വിശക്കുന്നു, നന്ദനെ ഫുഡ് കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ നന്ദന പറഞ്ഞു ഇപ്പൊ കഴിക്കണ്ട, ആദ്യം ഗസ്റ്റ് കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ ജിൻഡോ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ ഗസ്റ്റ് ആയിട്ടുള്ള ഈ റസ്മിന്റെ ഫാമിലിയും ജാസ്മിന്റെ ഫാമിലിയും അവര് പറഞ്ഞു വാ മക്കളെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം, എല്ലാവരും വരാൻ പറഞ്ഞു. അപ്പോ കുറെ പേര് ചെന്നിരുന്ന് അവര് കൂടെ കഴിക്കായിരുന്നു. അപ്പൊ എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ള പ്ലേറ്റിന്റെ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ഓൾറെഡി നേരത്തെ ജിൻഡോ ഫുഡ് ചോദിച്ചതാണ്. അപ്പൊ നന്ദന പറഞ്ഞു ഇപ്പൊ കഴിക്കാൻ പറ്റത്തില്ല, ഇപ്പൊ ജസ്റ്റ് കഴിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ അവര് വിളിച്ചുകൊണ്ടാണ് ബാക്കിയുള്ളവർ ചെന്നത്. അപ്പൊ ഈ നന്ദന എന്ത് ചെയ്തു, സായിക്കും അതുപോലെ തന്നെ അഭിഷേകിനും സിജോയ്ക്കും ഒക്കെ ഫുഡ് എടുത്തു കൊടുത്തു. അപ്പൊ നേരത്തെ നന്ദനയോട് ഫുഡ് ചോദിച്ച ഒരാളാണ് ജിൻഡോ. അപ്പൊ എന്തുകൊണ്ട് ജിന്റോയ്ക്ക് ഫുഡ് കൊടുത്തില്ല? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വിശക്കുന്നവന് ഫുഡ് കൊടുക്കുക. ഗെയിമും കാര്യങ്ങളും അതിലൊക്കെ അവർക്ക് എന്താ പറയാ, ഗെയിം കളിക്കുന്ന എടുത്ത് അവർക്ക് നല്ല രീതിയിൽ ഗെയിം കളിക്കാം, ടാർഗറ്റ് ചെയ്യാം, അങ്ങനെ പല സംഭവങ്ങളും ചെയ്യാം. പക്ഷെ ഫുഡ് ചോദിക്കുന്ന ആൾക്ക് അത് എത്ര വെറുപ്പും എന്ത് സംഭവമാന്ന് പറഞ്ഞാലും ചോദിക്കുന്ന ആൾക്ക് ഫുഡ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര അതൊരു മോശം തന്നെയാണ് നന്ദന കാണിച്ചത്. കാരണം ഓൾറെഡി ആദ്യം ജിൻഡോ ഫുഡ് ചോദിച്ചപ്പോൾ പറഞ്ഞു ഗസ്റ്റുകൾ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവര് വിളിച്ചു, ബാ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് അവര് വിളിച്ചപ്പോഴത്തേക്കിനും ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നന്ദന എന്ത് ചെയ്യണം, സിജോയ്ക്കും സായിക്കും അഭിഷേകിനും ഒക്കെ നേരത്തെ എടുത്തു കൊടുത്തു. ആ കൂടെ എന്നാ ജിന്റോയ്ക്കും എടുത്തു കൊടുക്കേണ്ടതല്ലേ മാന്യത, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. പക്ഷെ നന്ദന അത് ചെയ്തില്ല. നന്ദനക്ക് നമുക്കറിയാം, നന്ദനയ്ക്ക് സിജോ, അഭിഷേക്, സായി ഇവരുമായിട്ട് ഭയങ്കര കൂട്ടാണ്. ഇവരാണ് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത്. അപ്പോ ജിന്റോയ്ക്ക് ഫുഡ് കൊടുത്തില്ല. അപ്പൊ ജിൻഡോ പറഞ്ഞു, നീ ആ ചെയ്തത് മോശമായിപ്പോയി, കാരണം നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാണ് എനിക്ക് ഫുഡ് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നാണ്, നീ എന്നിട്ട് എനിക്ക് ഫുഡ് തന്നില്ല, അത് മോശമായി പോയെന്ന് ജിൻഡോ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. കാരണം പുള്ളി ഓൾറെഡി വിശന്നിട്ടായിരിക്കാം ചോദിച്ചത്. അപ്പൊ ചോദിച്ച ആൾക്ക് കൊടുക്കുക എന്നുള്ളത് നന്ദനയുടെ കടമയാണ്. അത് തന്നെയല്ല, നന്ദന ഒരു ക്യാപ്റ്റൻ കൂടെയാണ്. അപ്പൊ ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുത്ത കൂടെ എന്തുകൊണ്ട് ജിന്റോയ്ക്ക് കൊടുത്തില്ല? അപ്പൊ ഇവരെല്ലാരും പറയുന്നത് ജിൻഡോ ഭയങ്കര തീറ്റയാണ്, ജിന്റോയ്ക്ക് എത്ര തിന്നാലും മതി വരികയില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരാളെ മോശക്കാരനാക്കുന്നതിലും കുറച്ചൊക്കെ പരിധി വേണം. കാരണം വേറെ എന്ത് കാര്യത്തിലും അവർ കുറ്റപ്പെടുത്തിക്കോട്ടെ, പക്ഷെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ മാത്രം ഇങ്ങനെ മോശം പറയുന്നത് അത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കത് കണ്ടപ്പോൾ കുറച്ച് വിഷമമാണ് തോന്നിയത്. ആക്ച്വലി ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആള് തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും നന്ദന ഇന്ന് കാണിച്ചത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ജിൻഡോ എന്നല്ല, ആര് ഫുഡ് ചോദിച്ചാലും ചോദിച്ചവർക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് വിശക്കുന്നവനാണ് ഫുഡ് കൊടുക്കേണ്ടത്. ജിന്റോ ഓൾറെഡി ചോദിച്ചു, എനിക്ക് വിശക്കുന്നുണ്ട് ഫുഡ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അത് ഇപ്പൊ കഴിക്കണ്ട, ഗസ്റ്റ് കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ അന്നാ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോ ജിന്റോയ്ക്ക് ഫുഡ് കൊടുക്കേണ്ടത് നന്ദനയുടെ കടമയാണ്. പക്ഷെ നന്ദന അത് ചെയ്തില്ല. നന്ദന ബാക്കിയുള്ളവർക്കൊക്കെ സെർവ് ചെയ്തു, അതായത് സായി, സിജോ, അഭിഷേക്. എന്നിട്ട് ഇപ്പൊ ഇവരെല്ലാരും കൂടെ പറയുന്നത് കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം ജിന്റോയാണ് കഴിക്കുന്നത്, ജിന്റോയാണ് കഴിക്കുന്നത്. എനിക്കിപ്പോ കണ്ടതിൽ തോന്നിയത് ഏത് ഫുഡ് കൊണ്ടുവന്നാലും ഇപ്പൊ ഓരോ ഫാമിലി വരുമ്പോ അവർക്ക് ആവശ്യത്തിനുള്ള ഫുഡും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഫുഡ് കൊണ്ടുവരുമ്പോ ആദ്യം ചാടി വീഴുന്നത് സായി, അഭിഷേക്, അതുപോലെ തന്നെ നമ്മുടെ സിജോ, ഇവരൊക്കെയാണ് ആദ്യം ചാടി വീഴുന്നത്. ഋഷി, ജിന്റോയും ചെല്ലാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ജിന്റോ എന്തെങ്കിലും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാരും പറയും ജിന്റോയ്ക്ക് ഭയങ്കര ആർത്തിയാണ്, ജിന്റോ കുറെ ഫുഡ് കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ ഇവരാരും കഴിക്കുന്നത് ഫുഡല്ലേ? അപ്പൊ ഇന്ന് നന്ദന കാണിച്ചത് വളരെ മോശമായ കാര്യമാണ്, വളരെ വളരെ മോശമായ ഒരു കാര്യമാണ്. എന്നിട്ട് നന്ദന, അപ്പൊ ജിന്റോ പറഞ്ഞു, നന്ദന നീ കാണിച്ചത് മോശമായി പോയി, ഞാൻ നിന്നോട് നേരത്തെ ഫുഡ് ചോദിച്ചപ്പോ നീ ഫുഡ് ഇപ്പൊ പിന്നെ കഴിക്കാന്ന് പറഞ്ഞു, എന്നിട്ട് നീ ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുത്തു, എനിക്ക് ഫുഡ് തന്നില്ല, അത് മോശമായി പോയെന്ന് പറഞ്ഞപ്പോ ഉടനെ നന്ദന ഞാൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല, ഇവിടെ ഗസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവള് ഭയങ്കര ഷോ കാണിച്ചു. എനിക്കും നന്ദനെ എനിക്ക് ഇഷ്ടമാണ്. കാരണം ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നാണ്, നമ്മളെ പോലെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്നാണ്, ഒരു അമ്മയുണ്ട്, ഒരു ചേച്ചിയുണ്ട്, ഒരുപാട് സമ്പത്തൊന്നും ഉള്ളതല്ല, ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നതാണ്. പക്ഷെ എങ്കിൽ പോലും കുറച്ചൊക്കെ ഒരു മാന്യത കാണിക്കണം. കാരണം ഒരു ഗെയിമാണ്, അത് ഗെയിമിന്റെ കാര്യത്തിൽ അവർ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, അത് ഗെയിമാണെന്ന് പറയാം. പക്ഷെ ഫുഡ് ചോദിക്കുന്ന ഒരാൾക്ക് ഫുഡ് കൊടുക്കാതിരിക്കുന്നത് മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നന്ദന ചെയ്തത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിട്ട് ഇപ്പൊ അവര് ലൈവില് അവരിരുന്ന് ചർച്ച ചെയ്യും. അതായത് സായി, അഭിഷേക് ഇല്ല, സായി, സിജോ, നന്ദന ഇവരിരുന്ന് ചർച്ച ചെയ്യുവാണ്. അതായത് ഞാൻ ഫുഡ് കഴിക്കുന്ന കാര്യം പറഞ്ഞതിന് ഇപ്പൊ കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ ജിന്റോ ചേട്ടന് ഇഷ്ടമായില്ല, അയാൾ ആരാണ്, അയാള് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ജിന്റോയെ ഭയങ്കര മോശമായിട്ടാണ് നന്ദന പറയുന്നത്. അപ്പൊ ഇപ്പൊ ഇവരെല്ലാരും കൂടെ, അതായത് പുറത്തുനിന്ന് ഇത്രയും ഫാമിലികൾ വന്നു. അപ്പൊ മിക്ക അതായത് ആ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനൊക്കെ മനസ്സിലായി പുറത്ത് ജിന്റോയ്ക്ക് നല്ല സപ്പോർട്ടാണ്, നല്ല ജനപിന്തുണയുണ്ട് എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും ഏകദേശം മനസ്സിലായി. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പൊ ജിന്റോയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഇവരൊരു ചർച്ചയാണ്, അതായത് നന്ദന, സായി, സിജോ ഇവരിരുന്ന് ചർച്ച ചെയ്യുക, ജിന്റോ അങ്ങനെയാണ്, ജിന്റോ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ജിന്റോയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്. ഇവരാരും ഒന്നും തിന്നുന്നില്ല, ജിന്റോ മാത്രമാണ് വാരി വലിച്ചെല്ലാം കഴിക്കുന്നതെന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് നന്ദനയുടെ ഈ ഒരു സ്വഭാവം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഗെയിമും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കളിക്കാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, അതായത് ഫുഡ് വിശക്കുന്നെന്ന് പറഞ്ഞ ഒരാൾക്ക് ഫുഡ് കൊടുക്കാതിരുന്നത് ഭയങ്കര മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ നന്ദന ഈ ആഴ്ച ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് പുറത്തു പോകാതെ നിൽക്കുന്നത്. അതേസമയം ക്യാപ്റ്റൻ ആയില്ല, ഈ എലിമിനേഷനിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ആഴ്ച നന്ദന പുറത്തു പോകണ്ട. പിന്നെ നന്ദനയുടെ വിചാരം സായിയും അഭിഷേകും സിജോയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നന്ദന എപ്പോഴും അവിടെ തന്നെ നിൽക്കുമെന്നുള്ളതാണ്. ആരുടെയും തണലില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കണം. ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് വിന്നറാവുന്നതാണ് അതിന്റെ യഥാർത്ഥ ശരി. അതായത് ജിൻഡോ അങ്ങനെയാണ് ചെയ്യുന്നത്. ആരുടെയും കൂടെ കൂടി ആരുമായിട്ട് ചർച്ച ചെയ്തിട്ടല്ല പുള്ളി അവിടെ ഗെയിം കളിക്കുന്നതും അവിടെ നിൽക്കുന്നതും. പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചിട്ടാണ് ഇത്രയും എത്തിയതും ഇത്രയും ജനങ്ങൾ പുറത്ത് പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നതും. അപ്പൊ എന്തായാലും ഇപ്പോ കുറെ അധികം ആൾക്കാർ ജിന്റോയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം ജിന്റോയ്ക്ക് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടെന്നുള്ളതൊക്കെ ഏകദേശം ഉള്ളിലുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ജിന്റോയെ എങ്ങനെ തരം താഴ്ത്താം, ജിന്റോയെ എങ്ങനെ മോശക്കാരനാക്കാം എന്നുള്ള ഒരു ഗൂഢാലോചനയൊക്കെ നടക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് പറയേണ്ടത് ഈ സിജോ, സായിയൊക്കെ കാഞ്ഞ ബുദ്ധി എന്ന് വെച്ചാൽ കാഞ്ഞ ബുദ്ധിയാണ്. കാരണം ഇവരൊക്കെ എന്താ പറയാ, ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ഗട്ട്സ് ഇവർക്ക് ആർക്കും സത്യം പറഞ്ഞാൽ ഇല്ല. സത്യസന്ധമായി പറയാം, ഈ സായിക്കാണെങ്കിലും അല്ലെങ്കിൽ സിജോയ്ക്കാണെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനുള്ള ഒരു ഗട്ട്സ് അവർക്കില്ല. അവരെല്ലാരും കൂട്ടം കൂടി നിന്നിട്ട് മറ്റുള്ളവരുടെ തണലിൽ നിന്നുകൊണ്ടാണ് ഗെയിം കളിക്കുന്നത്. പക്ഷെ ജിൻഡോ ഒരിക്കലും അങ്ങനെയല്ല. ജിൻഡോ മാന്യമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ആരുടെയും സപ്പോർട്ട് ഇല്ലാതെയാണ് പുള്ളി അവിടെ ഗെയിം കളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും പുറത്ത് ഇത്രയും ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയിരിക്കുന്നതും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നന്ദന ചെയ്തതും പ്രവർത്തിച്ചതും പറഞ്ഞതും ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് എന്തായാലും അത് ശരിയായിട്ട് തോന്നുന്നില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്തായെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.